ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ
യേശുവേ നന്ദി, ആരാധന, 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 ആരാധന.
റോമ 9:16.
റോമ 9:16.
അതുകൊണ്ട് മനുഷ്യന്റെ ആഗ്രഹമോ പ്രയത്നമോ അല്ല,
അതുകൊണ്ട് മനുഷ്യന്റെ ആഗ്രഹമോ പ്രയത്നമോ അല്ല,
ദൈവത്തിന്റെ ദയയാണ്
ദൈവത്തിന്റെ ദയയാണ്
എല്ലാറ്റിന്റെയും അടിസ്ഥാനം.
എല്ലാറ്റിന്റെയും അടിസ്ഥാനം.
ദയയാണ് അടിസ്ഥാനം. അപ്പൊ ദയയാണ് അടിസ്ഥാനമെങ്കിൽ ദൈവത്തിന്റെ നിലപാടെന്താണ്? 9:15, റോമ 9:15. Take up, read it.
Hallelujah, hallelujah.
Hallelujah, Hallelujah, hallelujah.
യേശുവേ നന്ദി. റോമ 9:15. എനിക്ക് ദയ തോന്നുന്നവരോട് ഞാൻ ദയ കാണിക്കും.
എനിക്ക് പറഞ്ഞ, എനിക്ക് ദയ തോന്നുന്നവരോട്
എനിക്ക് ദയ തോന്നുന്നവരോട് ഞാൻ ദയ കാണിക്കും.
ഞാൻ ദയ കാണിക്കും.
എനിക്ക് അനുകമ്പ തോന്നുന്നവരോട്
എനിക്ക് അനുകമ്പ തോന്നുന്നവരോട് അനുകമ്പയും.
അനുകമ്പയും.
അപ്പൊ നമ്മുടെ പ്രവർത്തനവും ആഗ്രഹവും അല്ല 9:16-ൽ പറയുന്ന പോലെ ദൈവത്തിന് ദയ കിട്ടാനുള്ള ഒരു മാർഗം.